എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഈ ഒരു ഇൻട്രോട് കൂടി തന്നെ നമുക്ക് തുടങ്ങാല്ലേ? കാരണം ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതില്ലെങ്കിൽ അതിനൊരു സുഖം ഉണ്ടായിരിക്കില്ല. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് നിങ്ങൾ വീഡിയോയുടെ തുടക്കം തന്നെ കണ്ടു കാണൂലേ? നമ്മുടെ YouTube revenue ഇതെനിക്ക് തന്നത് നിങ്ങളാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ എൻ്റെ രണ്ട് വീഡിയോ മുന്നേ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം, എനിക്ക് ആരെയും ആശ്രയിക്കാതെ നിൽക്കണം എന്ന് ഭയങ്കര വലിയ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. അതിൻ്റെ ഒരു ചെറിയൊരു സ്റ്റെപ്പ്, ഒരു കുഞ്ഞു സ്റ്റെപ്പ് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിനെന്നെ സഹായിച്ചിട്ടുള്ളത് നിങ്ങൾ ഓരോരുത്തരാണ് കേട്ടോ. എത്ര നന്ദി പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, കുറച്ചെന്നല്ല കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് യൂട്യൂബ് YouTube revenue കിട്ടുന്നത് ആദ്യത്തെ നമ്മൾ ദുബായിലുള്ള സമയത്താണ്. എനിക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ആ വീഡിയോയുടെ ഫസ്റ്റിൽ തന്നെ നമ്മൾ ആ എ ടി എമ്മിൽ പോയിട്ട് എടുക്കണ ആ ഒരു എമൗണ്ട് അതെനിക്ക് നിങ്ങളെ കാണിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിൻ്റെ ഉള്ളിൽ പോയി നിന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിട്ടോ. കാരണം എ ടി എമ്മിൻ്റെ ഉള്ളിൽ നമ്മൾ മൊബൈൽ കാണിക്കാൻ പാടുണ്ടോ എന്നുള്ളൊരു പേടി എനിക്ക് വന്നു. അപ്പം അതുകൊണ്ട് ആണ് നമ്മൾ ആ ഒരു വീഡിയോ ഒരു കുഞ്ഞ് ഒരു തുണ്ട കഷ്ണാക്കിയിട്ട് നിർത്തിയത്. പിന്നെ ക്ലാരിറ്റി കുറവായിരുന്നു, അതുകൊണ്ട് കേട്ടോ. ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, ആകെ ഒരു വിറയലായിരുന്നു. അത് ഞാൻ എങ്ങനെ എക്സ്പ്രസ് ചെയ്താലും എനിക്ക് മതിയാവാത്ത ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോഴും പറയുമ്പോൾ കൂടിയിട്ട് എൻ്റെ ശബ്ദം ഇടറുന്നുണ്ടെന്ന് വെച്ചാൽ അതെൻ്റെ ഉള്ളിൽ അത്രയും സന്തോഷമുള്ളതുകൊണ്ടാണ് കേട്ടോ. അയ്യോ, അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ആവും. ഞാൻ ആദ്യമേ പറഞ്ഞു വരാം, ഞാൻ എപ്പോഴും പറയണ പോലെ ഇത് എൻ്റെ ചാനലല്ല, ഞാൻ നമ്മുടെ പായുമ്പയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ചാനലാണ് കേട്ടോ. ഇത് പായുവിൻ്റെ ചാനലാണ്, payus vlog. എൻ്റെ പേര് സന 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 എന്നാണ് പേര്. sanabanish എന്ന് പറഞ്ഞാലാണ് ഒരുവിധം എല്ലാവർക്കും അറിയുള്ളൂ. കാരണം നമ്മൾ ടിക്ടോക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഒക്കെ എൻ്റെ റിയൽ പേരിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ പായുവിൻ്റെ ചാനലായതുകൊണ്ട് ഞാൻ പായുവിൻ്റെ പേര് മാറ്റാതെ തന്നെ കൊണ്ട് നടക്കാണ് കേട്ടോ ചെയ്യുന്നത്. അയ്യോ, ഞാൻ ആകെ തന്നെ കുളം തോണ്ടുന്നാ തോന്നുന്നത് കേട്ടോ. കാരണം എനിക്ക് ഇമോഷൻസ് ഇങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് സംസാരിക്കാൻ അറിയില്ലടാ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറ്റി പോണതാണ്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ അപ്പൊ നമ്മൾ പായുവിൻ്റെ ചാനലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഒരു മൂന്ന് കൊല്ലം മുന്നാണ് നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. മൂന്ന് കൊല്ലം എന്ന് പറയുമ്പോൾ അവൾക്കിപ്പോ ഒമ്പത് വയസ്സ്, ഒരു ആറ് വയസ്സ് അഞ്ചര വയസ്സ് ആ ഒരു പ്രായത്തിലൊക്കെയാണ് നമ്മൾ ഈ ഒരു മൂന്ന് മൂന്നര കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ ആയിട്ട്, അവളെ കുഞ്ഞു കുഞ്ഞു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അവൾക്ക് അവളെ അമ്മൂട്ടിനെക്കാട്ടും ഇത്തിരി കൂടെ ആക്റ്റീവാണ്, അവൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കണു, നമ്മൾ വീഡിയോ എടുക്കണു, ഇന്നത് എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഞാൻ വീഡിയോ എടുക്കണേല് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് എനിക്ക് സപ്പോർട്ടാണ്. എൻ്റെ ചേട്ടനാണെങ്കിലും ആങ്ങളമാരാണെങ്കിലും അവരൊക്കെ എനിക്ക് സപ്പോർട്ടാണ്. പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് തീരെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അത് ഞാൻ പ്രതീക്ഷിക്കണമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല ഒന്നാമത്. അപ്പോൾ ഹസ്ബൻഡ് സപ്പോർട്ടാണോ എന്ന് ചോദിച്ചാൽ ഏട്ടൻ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഇപ്പം ഞാൻ റീൽസ് എടുക്കണുണ്ടോ, ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുമ്പോൾ ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭയങ്കര എതിർപ്പും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് കുറേ പറയും, ഇത് വേണ്ട നിർത്തിക്കോ എന്നൊക്കെ പറയുമ്പോൾ അപ്പം ഞാൻ അവിടെ പോയിട്ട് ക്യാപ്ഷൻ ഇടും, ഞാൻ ഇന്ന് തൊട്ട് ടിക്ടോക്ക് വീഡിയോസ് ചെയ്യുന്നില്ല ഗൈസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ രണ്ട് നമ്മൾ ഇതിലേക്ക് ഒരു അഡിക്ഷനാണ് കേട്ടോ ശരിക്കും. നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ അഡിക്റ്റഡ് ആയി പോകും. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഏട്ടൻ്റെ കാല് പിടിക്കുമ്പോൾ ഏട്ടൻ ഞാൻ ചെയ്തോട്ടെ ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ആള് പിന്നെ വീണ്ടും ചെയ്തോളാൻ പറയും. പിന്നെ വീണ്ടും പറയും നിർത്തിക്കോ, അതൊന്നും വേണ്ട, ശരിയാവില്ല. കാരണം അന്നൊക്കെ സോഷ്യൽ മീഡിയ ആക്റ്റീവായി വരുന്ന ഒരു സമയമാണ്. നമ്മുടെ വീഡിയോ എടുത്തിട്ട് പട്ടി വർക്കിൻ്റെ അപ്പുറത്തെയാണ് കേട്ടോ, നമ്മുടെ വീഡിയോ എടുത്തിട്ട് മറ്റുള്ളവർ ചിലപ്പോൾ ട്രോളാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഡ്യുവറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഡ്യുവറ്റൊക്കെ കാണുമ്പോൾ ഏട്ടന് ഇഷ്ടമല്ല. മറ്റൊരാളിപ്പോൾ ഞാനൊരു ഫീമെയിൽ ആയതുകൊണ്ട് ഒരു മെയിലായിരിക്കുമ്പോൾ എൻ്റെ കൂടെ പാർട്ട്ണറായിട്ട് ഞാൻ ഞാൻ ചെയ്യുന്നതല്ല അവർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഏട്ടന് ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോഴും അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ഡ്യുവറ്റും കാര്യങ്ങളൊന്നും ചെയ്യാറൊന്നുമില്ല. പലർക്കും എതിർപ്പൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി ഞാൻ ഡ്യുവറ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചെയ്യണ്ട, ഞാൻ കൊളാബ് ചെയ്യില്ല എന്നാണ് കേട്ടോ ഞാൻ പലരുടെ പറയാറുള്ളത്. അപ്പൊ ഇന്നെ ഇപ്പൊ എനിക്കും അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതായത് നമ്മളൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നമ്മളിടുന്നു. കാര്യം ഞാൻ വല്ലാണ്ട് കണ്ടന്റ് ക്രിയേറ്ററും കാര്യങ്ങളൊന്നും അല്ല, പക്ഷെ എന്തോ അതങ്ങനെയാണ്, അതവിടെ കിടക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഡൈവേർട്ടായി പോവും. ഞാൻ ഒരു വർത്താനം പറഞ്ഞിങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ട് പോകും. അപ്പൊ അത് വേറെ ടോപ്പിക്കിലേക്കൊക്കെ ആവും പോവാം. അപ്പോൾ ടിക്ടോക്കിൻ്റെ ഒരു ജേണി അങ്ങനെയാണ്. അവിടെ നിന്നാണ് ഞാൻ പിന്നെ വീണ്ടും ഇൻസ്റ്റ ടിക്ടോക്ക് പോയി ഇൻസ്റ്റയിലേക്ക് വരുന്നു. ടിക്ടോക്ക് പോണ സമയത്ത് എനിക്ക് മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ ടിക്ടോക്കിൽ. ഇപ്പം നമുക്ക് ഇൻസ്റ്റയിലാണെങ്കിലും മുന്നൂറ്റി എട്ട് കെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയധികം ലക്ഷങ്ങളുടെ ഫോളോവേഴ്സ് ഉള്ള ഒരാള് യൂട്യൂബിലേക്ക് കടന്നു വരുമ്പോൾ സാധാരണ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇൻസ്റ്റയിലുള്ള ആൾക്കാർ നമ്മൾ ഫോളോ ചെയ്യും, സപ്പോർട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഞാൻ ഇൻസ്റ്റയിൽ പോയിട്ട് ഇന്ന് വരെ ഞാനൊരു വീഡിയോ ചെയ്യാണ്, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്നെ കണ്ടറിഞ്ഞിട്ട് എന്നെ സ്നേഹിച്ചിട്ട് കൂടെ നിൽക്കുന്നവരെയാണ് എനിക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എനിക്കെന്തോ അത് ഇഷ്ടമല്ല, അത് താല്പര്യമില്ല. ഒന്നോ രണ്ടോ ലിങ്കൊക്കെ നമ്മൾ സ്റ്റോറി വഴി ഇട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ മുന്നിൽ വന്നിരുന്നിട്ട് ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, അതാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ഇൻസ്റ്റയിൽ പോയി ഒരു വീഡിയോ ഇട്ടിട്ടില്ല. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ യൂട്യൂബിലുള്ള എൻ്റെ ഫാമിലിയിലുള്ള മുപ്പത് കെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് അവരെന്നെ കണ്ടറിഞ്ഞിട്ട് എന്നെ സ്നേഹിച്ചിട്ട് കൂടെ നിൽക്കണവരാണ്. എനിക്ക് അവർ മതി, മനസ്സിലായോ? ഞാൻ അവിടെ പോയിട്ട് റിക്വസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നേക്കാട്ടും എത്രയോ നല്ലതാണ് എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സ്നേഹിച്ച് കൂടെ നിൽക്കണത്. അതാണ് എനിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. കാരണം ഇപ്പം ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് എനിക്ക് അവിടെ പുറത്തേക്ക് പോകാനുണ്ട്, ഏട്ടൻ്റെ കൂടെ കറങ്ങാനുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വീടും ഇതിൻ്റെ ഒരു കിച്ചണും മാത്രമാണ് അല്ലേ. അപ്പോൾ എനിക്കറിയില്ല നിങ്ങൾക്കത് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ റവന്യൂ ആണ്. ഇപ്പം അടുക്കളയിലുണ്ട് നമ്മൾ വന്ന് നിൽക്കണത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഞാൻ ഒരു കാര്യം, ഒരു സജഷൻ നിങ്ങൾക്ക് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എൻ്റെ കിച്ചൺ വീഡിയോ അല്ലെങ്കിൽ ഞാനിങ്ങനെ അൽക്കുലത്തെ പണികൾ ഈ വീടിൻ്റെ ഉള്ളിൽ ചെയ്ത് നടക്കുന്നത് ബോറടിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീണ്ടും നമ്മുടെ റവന്യൂവിലേക്ക് കടക്കാം. റവന്യൂ എന്ന് പറയുന്നത് നമ്മുടെ ജനുവരി സമയത്താണ്. അതായത് ഞാൻ ഈ പറഞ്ഞു വരാൻ കാരണം ഉണ്ടായത്, നമ്മൾ യൂട്യൂബ് മൂന്ന് കൊല്ലം മുന്നേ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം ഞാനത് അവിടെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു കേട്ടോ. യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം ഞാൻ ഉപേക്ഷിച്ചു. വേറെ ഒന്നുമല്ല, ഞാനും ഏട്ടനും കൂടിയിട്ട് മുട്ടൻ അടി ഉണ്ടായി. മുട്ടനടി എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര അടിയായിരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ, എന്തുകൊണ്ട് ഞാൻ യൂട്യൂബ് നിർത്തി എന്നുള്ളൊരു വീഡിയോ അന്ന് കേട്ടോ. ഇപ്പം ഞാൻ തല്ലിക്കൊന്നാലും ഞാൻ നിർത്തൂല, അത് വേറെ വശം. അപ്പോൾ ആ ഒരു പേരിൽ അന്ന് ഏട്ടൻ എന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പേരിലാണ് പിന്നെ ഞാൻ യൂട്യൂബ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയത്. ആൾക്ക് യൂട്യൂബിനോടായിരുന്നു എതിർപ്പുണ്ടായിരുന്നത്, റീൽസിനോടൊന്നും അങ്ങനെ എതിർപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അന്ന് വ്ളോഗ് എടുത്തോർന്നില്ല കേട്ടോ. അന്നും പായുമ്പിനെയാണ് വ്ളോഗ് എടുത്തോർന്നത്, ഞാനല്ല വ്ളോഗ് എടുത്തോർന്നത്. ഞാൻ ആ ഭാഗത്തേക്കേ വരാറില്ല. ഞാൻ തീരെ കോൺഫിഡൻ്റ് അല്ലായിരുന്നു. ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ചളുപ്പായിരുന്നു. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവിടെ പോയിട്ട് റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് വീഡിയോ എടുക്കണേ. എനിക്ക് എന്തുകൊണ്ട് ഒരു യൂട്യൂബ് വീഡിയോ എടുക്കാൻ ചളുപ്പ്, നാണക്കേട് എന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ എത്രത്തോളം കോൺഫിഡൻ്റ് ആണ് എൻ്റെ കാര്യത്തിൽ നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി കേട്ടോ. ഞാൻ തീരെ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്നിരിക്കാൻ സാധിക്കാതെ പോയത്. ചിലപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയിരുന്നെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഇത്തിരിയും കൂടെ ഒക്കെ ഒന്നും ഈ ഇപ്പം ഈ ഒരു സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഈ ഒരു സ്റ്റെപ്പോ ഈ ഒരു സ്റ്റെപ്പോ എനിക്ക് വെക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഏട്ടനെ ഇപ്പോഴും ഞാൻ കുറ്റപ്പെടുത്താറുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഏട്ടനെ.
അപ്പോൾ ഞാൻ വീണ്ടും യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് ഏട്ടനായിട്ട് തല്ലുകൂടിയിട്ട് നിർത്തിയിട്ട് പിന്നെ വർഷങ്ങൾക്ക് ഇപ്പുറമാണ്, വർഷങ്ങൾക്ക് ഇപ്പുറം, അതായത് ഇപ്പം നമ്മൾ യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ആറ് ഏഴ് മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഈ ആറ് ആറ് ഏഴ് മാസം എന്ന് പറയുന്നത് ഞാൻ പായുമ്പയുടെ ആ ചാനൽ പായുമ്പ ഇട്ടോടുന്ന വീഡിയോ നിർത്തുന്ന സമയത്ത് വൺ പോയിന്റ് വൺ കെ ഫോളോവേഴ്സാണ് നമുക്കുണ്ടായിരുന്നത്. അതായത് അവളുടെ വീഡിയോസ് ഇട്ടിട്ട് നമുക്കുണ്ടായിരുന്ന സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് സപ്പോർട്ടേഴ്സാണ് ഉണ്ടായിരുന്നത്. ആ ആയിരത്തി ഒരുന്നൂറ് സപ്പോർട്ടേഴ്സിനെയും പിടിച്ചിട്ടാണ്, വാച്ചവറൊന്നും ഇല്ല കേട്ടോ, വാച്ചവറൊക്കെ ആകെ ഒരു ഇരുന്നൂറ് മുന്നൂറ് ആ ഒരു രീതിയിലൊക്കെയാണ് നിന്നി നിന്നിട്ടുണ്ടായിരുന്നത്. അത്രയും ഉണ്ടായിരുന്നു പോലും കഷ്ടിയാണ്. അപ്പോൾ ആ ഒരു ഇരുന്നൂറ് മുന്നൂറ് വാച്ചവറും വന്നും ആയിരത്തി ഒരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് എന്നും വന്നും ഈ ഏഴ് മാസങ്ങൾക്ക് ഇപ്പുറം ഞാൻ വന്ന് നിൽക്കുന്നത് എനിക്ക് മുപ്പത് കെ ഫാമിലി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. എൻ്റെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിരിക്കണു, എനിക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടാൻ തുടങ്ങിയിരിക്കണു. അതെന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ. കാരണം എനിക്കൊരു ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്കത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ അതെന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയില്ലേ എന്ത് പറഞ്ഞാലാണ് അതിന് ഞാൻ കടപ്പെട്ടിരിക്കുക എന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയില്ല കേട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നാലായിരം വാച്ച് അവർ, ആയിരം സബ്സ്ക്രൈബേഴ്സ്. നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആവാൻ ഈ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും മസ്റ്റാണ്. അതല്ല ഷോർട്സിൻ്റെ ആണെങ്കിലും നമുക്ക് ഉണ്ട് കേട്ടോ. ക്രൈ ഷോർട്സിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ടെൻ മില്യൺ ലൈക്സ് ലൈക്സ് അല്ല, ടെൻ മില്യൺ വാച്ച് അവർ ആണ്. അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ നമുക്ക് മോണിറ്റൈസ് ആയ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ളത് ലോങ് വീഡിയോ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ മോണിറ്റൈസ് ആവുന്ന സമയത്ത് എനിക്ക് സിക്സ് മില്യൺ ആണ് നമ്മുടെ ഷോർട്സിൻ്റെ വാച്ച് അവർ എടുക്കുന്നുണ്ടായിരുന്നത്. നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയപ്പോഴാണ് എനിക്ക് നേരെ എന്താ പറയുക മോണിറ്റൈസേഷൻ ആയത് കേട്ടോ. അപ്പോൾ അതൊരു ജനുവരി സമയത്താണ് നമുക്ക് മോണിറ്റൈസേഷൻ്റെ കംപ്ലീറ്റ് ആയത്. പിന്നെ അവിടെ നിന്ന് നമുക്ക് പത്ത് ഡോളർ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറണം. നമ്മൾ ഈ മോണിറ്റൈസേഷൻ ആയി കഴി അതുവരെ നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസിനൊന്നും നമുക്ക് റവന്യൂ എന്ന് പറഞ്ഞ സംഭവം കിട്ടില്ല കേട്ടോ. മോണിറ്റൈസേഷൻ ആയതിനു ശേഷമാണ് നമുക്ക് നമ്മൾ ഇത്രയധികം വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെല്ലാത്തിനും മോണിറ്റൈസേഷൻ്റെ ചിഹ്നം ഓപ്പൺ ആവും. അതിനുശേഷം നമ്മുടെ വീഡിയോസ് ആരൊക്കെ കാണുന്നുണ്ടോ അതിൻ്റെ റവന്യൂ നമുക്കിങ്ങനെ പടിപടിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ ജനുവരി സമയത്ത് നമ്മുടെ മോണിറ്റൈസേഷൻ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ടെൻ ഡോളർ ആവാൻ എനിക്ക് കുറച്ച് സമയം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, വല്ലാണ്ടൊന്നുമില്ല, കുറച്ച്. കാരണം ഞാൻ കുത്തിയിരുന്ന് പരിശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ഓരോ ദിവസം എനിക്കൊരു കണ്ടന്റ് ഇല്ലടോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടന്റ് ഇല്ല. പക്ഷെ ഞാനിവിടെ ഞാൻ എന്താ ചിന്തിക്കണേന്ന് വെച്ചാൽ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ എന്താ ചെയ്യണോ അത് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടണോ. നമ്മളൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇരിക്കണില്ല. എനിക്കൊരു കോൾ വരുന്നുണ്ട്, ഒരു മിനിറ്റ്.
ചേച്ചി വിളിച്ചതാണ്, ചേച്ചിക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ കൂടെ ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അങ്ങനെ കണ്ടന്റ് കഷ്ടപ്പെട്ട് കുത്തിരുന്ന് ഉണ്ടാക്കണ ആ ഒരു പരിപാടി എനിക്കില്ല. ഉള്ളതുമ്മ കൂടെ നമ്മൾ കൊണ്ടുപോകണു അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മോണിറ്റൈസേഷനായി പത്ത് ഡോളറായി. പത്ത് ഡോളർ ഡോളർ ആയതിനു ശേഷം പലർക്കും പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ബാഡ് ലക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് സംഭവമുണ്ട്. നമ്മൾ മോണിറ്റൈസേഷന് കൊടുക്കുമ്പോൾ ചിലർക്ക് റിജക്റ്റ് ആയിട്ട് പോകാറുണ്ട്. ദൈവം തമ്പുരാൻ സഹായിച്ചിട്ട് എനിക്കൊരു റിജക്ഷനും ഉണ്ടായില്ല കേട്ടോ. ഞാൻ എൻ്റെ പാൻ കാർഡ് കൊടുക്കണു, എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണു, എൻ്റെ ആധാർ കാർഡ് കൊടുക്കണു, ഇതെല്ലാതും എനിക്ക് അപ്പയ്ക്ക് അപ്പയ്ക്ക് എല്ലാതും എന്താ പറയുക കറക്റ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കാര്യം എൻ്റെ പാൻ കാർഡും ആധാർ കാർഡിലും എല്ലാത്തിലും പേര് വേറെ വേറെയാണ്. എന്താ പറയുക, എനിക്കൊരു ബോധോദയം ഉണ്ടായിട്ട് വെളിപാടുണ്ടായിട്ട് എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ഈ മോണിറ്റൈസേഷൻ ആവണേക്കാട്ടും ഒരാഴ്ച മുന്നേ പോയിട്ട് നമ്മുടെ പാൻ കാർഡും ആധാർ കാർഡൊക്കെ ലിങ്ക് ചെയ്യാനുള്ള ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് വേണ്ടി തന്നതാണ് ഞാൻ വിചാരിക്കണുള്ളൂ കേട്ടോ. ഞാൻ എനിക്ക് മോണിറ്റൈസേഷൻ ആവും എന്നുള്ളൊരു വിശ്വാസത്തിലൊന്നല്ല ഞാനത് ചെയ്തത്. അപ്പം ഞാൻ ഈ ഒരാഴ്ച മുന്നേ പോയിട്ട് എൻ്റെ ആധാർ കാർഡും പാൻ കാർഡൊക്കെ ലിങ്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ പേരൊക്കെ വ്യത്യാസമായിട്ടാണ് കിടക്കണേ. അപ്പം ഞാൻ ഇതൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ആഴ്ച മുന്നത്തെ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു പ്രോസസ്സ് ഒരു ബുദ്ധിമുട്ടില്ലാതെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടോ. എൻ്റെ ബാങ്ക് ആണെങ്കിലും പാൻ കാർഡ് ആണെങ്കിലും ആധാർ കാർഡ് ആണെങ്കിലും എല്ലാം കംപ്ലീറ്റ് ആ ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് സെറ്റായി കിട്ടി കേട്ടോ. അതിനുശേഷം നമുക്ക് ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റാണ്, നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ വരുമ്പോഴാണ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുക. അതുവരെ നമുക്കത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് മുന്നേ നമ്മൾ ഈ പാൻ കാർഡും ആധാർ കാർഡൊക്കെ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. നമ്മളിതൊക്കെ ലിങ്ക് ചെയ്ത് നമ്മുടെ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്കൊരു മെസ്സേജ് വരും. ഗൂഗിൾ ആഡ്സെൻസിൽ നിന്നാണ് നമുക്ക് ആ ഒരു പേപ്പർ വരാൻ. ഞാനതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. കണ്ടോ, ഈ ഒരു പേപ്പർ കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഗൂഗിളിൽ നിന്ന് അയക്കുന്നതാണ്. ഇതിലൊരു പിൻ നമ്പർ ഉണ്ട്. ഈ പെൻ പിൻ നമ്പർ അടിച്ചു കൊടുത്തിട്ട് വെരിഫിക്കേഷൻ ക്ലിയർ ആക്കണം നമ്മൾ. അപ്പം ഈ ഒരു പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പോസ്റ്റ് ഓഫീസിൽ കയറാത്ത ദിവസങ്ങളില്ല കേട്ടോ. കാര്യം നമുക്കൊരു വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. പക്ഷെ എനിക്ക് ടെൻഷനാണ്, അത് പോവോ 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 എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് ഞാൻ എന്നെന്നുള്ള രീതിയിൽ ഞാൻ പോസ്റ്റ് ഓഫീസിലേക്ക് പോകും. അവസാനം അവരവിടുത്തെ പെൺകുട്ടിയുടെ നമ്പർ തന്നു കേട്ടോ, പോസ്റ്റ് വുമൻ്റെ നമ്പർ തന്നു. ഞാൻ പിന്നെ ആ കുട്ടീനെ വിളിച്ച് ശല്യപ്പെടുത്തല്, വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടേ നമ്മൾ അത്രയും എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്, ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുകയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. ഇപ്പൊ പോലും ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യും എന്നുള്ള കാര്യം. അപ്പൊ ഇതൊക്കെ പ്രോസസ്സൊക്കെ കറക്റ്റായി പ്രോസസ്സൊക്കെ കറക്റ്റായിട്ട് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് നൂറ് ഡോളർ ആവാൻ വേണ്ടിയിട്ടാണ്. നൂറ് ഡോളർ ആയെങ്കിലാണ് നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ വരുള്ളൂ. നമുക്ക് ഒരു യൂട്യൂബിൻ്റെ ഒരു റൂളുണ്ട്, നമുക്ക് എത്ര പൈസ കിട്ടിയെന്ന് പുറമെ പറയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് മാത്രം ആ ഒരു റൂളുള്ള കാരണം മാത്രം ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് കിട്ടിയ എമൗണ്ട് പറയുന്നില്ല. പക്ഷെ നൂറ് ഡോളർ എനിക്ക് ഫസ്റ്റ് മന്ത് ആയില്ല. പക്ഷെ സെക്കൻഡ് മന്തിൽ എനിക്ക് നൂറ് ഡോളർ ആയി. അതായത് ഫെബ്രുവരി മാർച്ചിൽ എനിക്ക് മാർച്ചിലല്ല ഫെബ്രുവരിയിൽ എനിക്ക് നൂറ് ഡോളർ ആയിട്ടോ. നൂറ് നൂറ് ഡോളർ അല്ല ഫെബ്രുവരി മാർച്ചിൽ എനിക്ക് നൂറ് ഡോളർ ആയി. പിന്നെ നമുക്ക് സമയം ഇങ്ങനെ കെടുക്കാണ്. കാരണം ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തൊന്നാം തീയതി ടു ഇരുപത്തി ആറാം തീയതി ഉള്ള സമയങ്ങളിലാണ് നമുക്ക് ഇരുപത് എല്ലാ മാസം ഇരുപത്തൊന്നിനും ഇരുപത്തി ആറിനും ഇടയ്ക്ക് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറും. പക്ഷേ എല്ലാ മാസവും ഏഴാം തീയതിക്കാണ് നമ്മുടെ ആഡ്സെൻസിലേക്ക് ഈ യൂട്യൂബിൽ നിന്ന് പൈസ കയറുള്ളൂ. അപ്പോൾ ഈ ഏഴാം തീയതി ആവണേക്കാട്ടും മുന്നേ തന്നെ എനിക്ക് നൂറ് ഡോളറിനെക്കാട്ടും കൂടുതലായിട്ടുള്ള പൈസ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മുടെ ഫസ്റ്റത്തെ പൈസ കിട്ടുന്നത് ഏപ്രിലാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി നാലാം തീയതിയാണ് കേട്ടോ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ കയറുന്നത്. അന്ന് ഞാൻ സന്തോഷിച്ചൊരു സന്തോഷിക്കലുണ്ടല്ലോ. ഞാൻ ഏട്ടനെ വിളിച്ച് പറയണു, എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് പറയണു, എല്ലാവരും വിളിച്ച് പറയണു. എനിക്ക് അത്രയും സന്തോഷമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാനത് അത്രയും തള്ളി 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 കൊണ്ടുപോയത് എനിക്ക് ഈ ഒരു മാസത്തെ പൈസ, അതായത് നമുക്ക് ഈ ഒരു മാസം പൈസ വന്നത് ഇപ്പോൾ ജൂണിലല്ലേ, ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി എടുത്ത വീഡിയോ ആണ് നിങ്ങൾ ആ ഫസ്റ്റിൽ കണ്ടത്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ കുറച്ച് കണ്ടന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു അഞ്ചാറ് ദിവസം കൂടെ ഗ്യാപ്പ് തള്ളിപ്പോയിട്ടുണ്ട്. അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ജേണി എന്ന് പറയുന്നത്. എനിക്കറിയില്ല ഇത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നോ അല്ലെങ്കിൽ എനിക്കറിയില്ല എങ്ങനെ എങ്ങനെ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പലർക്കും പലർക്കും ഉണ്ടായിരിക്കും എന്നെ പോലെ നമ്മൾക്ക് സ്വന്തം കാലിൽ നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ട് അതിന് പറ്റാത്ത പലരുണ്ടായിരിക്കും. എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാറുണ്ട് പലരും, ചേച്ചി എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ചമ്മലുണ്ട്, മടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇരിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ ടിക്ടോക്ക് പോണത് ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാന്ന് തോന്നുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ള, ഞങ്ങൾ എന്ന് പറയുന്നത് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഞങ്ങൾ ആലോചിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന്. പക്ഷേ ചമ്മല്, ഭയങ്കര ചമ്മല് കേട്ടോ, ക്യാമറ ഫേസ് ചെയ്ത് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളത് തള്ളി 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 ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലാവേണ്ടി വന്നു നമുക്ക്. നമ്മുടെ മുന്നിലത്തെ ഒരു മൂന്നാല് വർഷം അങ്ങനെ പോയി കിട്ടി ആ ഒരു തള്ളല് കൊണ്ട്, മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാല് വെച്ച് നീട്ടണ്ടടാ, ആരെയും ആലോചിക്കണ്ട. നമ്മുടെ വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടായാൽ മാത്രം മതി, നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായാൽ മതി. എനിക്കതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും വർഷം ഞാൻ തള്ളിക്കളഞ്ഞത്. അപ്പോൾ നിങ്ങളത് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോളൂ. എൻ്റെ I D കിടക്കുന്നത് sanabanish നയൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I D ആണ്. ഞാൻ മെസ്സേജസ് എല്ലാം നോക്കുന്ന ഒരാളാണ്. എനിക്ക് റിയൽ ആണ് ഈ ഒരു വ്യക്തി, എനിക്ക് സംസാരിക്കാൻ ഓക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഞാൻ സംസാരിക്കാൻ നിൽക്കാറുണ്ട് കേട്ടോ. ആര് സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചോളൂ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ തന്ന കാരണമാണ് എനിക്ക് ഒരു സംഭവം കിട്ടിയിട്ടുള്ളത്. നിങ്ങളാണ് എനിക്ക് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, നമുക്ക് ഓരോരോ കാലഘട്ടങ്ങളുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് അടുത്തൊരു കാലഘട്ടത്തിലേക്ക് ഞാൻ കടന്നു വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഒരൊറ്റ കാരണക്കാർ നിങ്ങൾ മാത്രമാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരാണ്. അത് ഞാൻ എത്ര കടപ്പെട്ടിരിക്കണമെന്ന് എനിക്കറിയില്ല. നന്ദി മാത്രമേ ഉള്ളൂ, നന്ദി മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സംശയം ഉണ്ടെന്ന് വെച്ചാൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ അതിനുള്ള റിപ്ലൈ തരും. അതല്ല ഡയറക്റ്റ് സംസാരിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോളൂ, അതിനുള്ള റിപ്ലൈ ഞാൻ തരും. ഞാനിപ്പോൾ എനിക്ക് ചേച്ചിയുടെ അടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോവണം, അതിൻ്റെ ഒരു തിരക്കിലും കൂടിയാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല എനിക്കറിയില്ല എന്താ പറഞ്ഞു തരണ്ടേന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറേ പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്താ പറയുക, പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, ഒരു സപ്പോർട്ടും ഇല്ലാതിരിക്കേണ്ട നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് കരയേണ്ടി വന്നിട്ടുണ്ട്. ചില സമയത്ത് നമുക്ക് വീഡിയോസ് നമ്മൾ വിചാരിച്ച പോലെ റീച്ച് ആവാറില്ല, അല്ലെങ്കിൽ ആരും കാണാറ് കാണാറില്ലാത്തൊരു സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോഴൊക്കെ തളർന്നു പോകാറുണ്ട് കേട്ടോ. ഈശ്വരാ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലല്ലോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ട് ആരും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ഞാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്കെന്തോ ഭയങ്കര കോംപ്ലക്സ് ഉള്ളൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നമ്മുടെ വയറ് നിറച്ച് തിന്നാൻ തന്നിട്ട് വയറ്റത്തിട്ട് ചവിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ടാവില്ലേ നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ പലപ്പോഴും ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന കാരണമായിരിക്കും എനിക്ക് ഇത്രയും ഒരു ആഗ്രഹമുള്ളത്, എനിക്ക് സ്വന്തമായിട്ട് നിൽക്കണം സ്വന്തമായിട്ട് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്, എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. എനിക്കിത് നിങ്ങളുടെ അടുത്തൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ ലൈഫാണ് ഇപ്പോൾ ഇത്, മനസ്സിലായോ? ഇതിപ്പോൾ എൻ്റെ ലൈഫിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണ്. എൻ്റെ അമ്മു ബായു എൻ്റെ ഹസ്ബൻഡ് ആ കൂട്ടത്തിൽ പെടുത്തുന്ന ഒരാളാണിത്. കാരണം ഇതെനിക്കിനി മുന്നോട്ട് കൊണ്ട് പോകണം, എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതല്ലേ അല്ലേ, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണെന്ന് ഞാൻ പറയാറില്ലേ. അപ്പോൾ ആ ഒരു സപ്പോർട്ട് എനിക്ക് എപ്പോഴും വേണം കേട്ടോ. എപ്പോഴും വേണമെന്ന് പറഞ്ഞാൽ അതൊരു റിക്വസ്റ്റ് ആയിട്ട് തന്നെ എല്ലാവരും എടുക്കുക. നിങ്ങൾക്ക് ചാനൽ തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചോ, എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരും. പിന്നെ എടുത്തു പറയേണ്ട ഒരു പേരാണ് കേട്ടോ ഷംന. എനിക്ക് ഞാൻ ഈ ഒരു യൂട്യൂബിൽ എൻ്റെ ഈ പ്രോസസ്സുകൾ, കുറച്ച് പ്രോസസ്സുകൾ ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ എന്നെ സഹായിച്ചിട്ടുള്ളത് ഷംനയാണ് കേട്ടോ. ഷംനയ്ക്കൊരു യൂട്യൂബ് ചാനലുണ്ട് ഇതുപോലെ. മൂപ്പരാളാണ് എനിക്ക് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും, എടാ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അത് ചെയ്യാനുള്ള കുറേ വീഡിയോസ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്, ഇതൊക്കെ ചെയ്തിട്ടുള്ളത് ഷംനയാണ്. അപ്പോൾ ഷംനയോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ രശ്മിയുടെ അടുത്ത് കടപ്പെട്ടിരിക്കുന്നു. രശ്മിയാണ് എന്നെ യൂട്യൂബിലേക്ക് വീണ്ടും ഉന്തിത്തള്ളി കൊണ്ടുവന്നത്. ഏട്ടനന്ന് തല്ലുകൂടി നിർത്തിപ്പോയ ഒരു സംരംഭമായിരുന്നു ഞാൻ എന്റേത്. പക്ഷെ രശ്മി തന്ന ഒരു മോട്ടിവേഷൻ, ആ ഒരു പേരിലാണ് ഞാൻ ഇവിടേക്ക് കാലെടുത്ത് വെച്ച് വന്നത്. അത്രയും സപ്പോർട്ട് ഇപ്പം നമുക്ക് നിൽക്കുന്ന ഈ മുപ്പത് കെ ഫാമിലി എന്ന് പറയുന്നത് അത് എനിക്ക് രശ്മിയും ഷമ്മിയും എല്ലാത്തിനുപരി എൻ്റെ അടുത്ത് തല്ലുകൂടി ഏട്ടനടക്കട്ടോ. കാരണം ഏട്ടനൊന്നും തല്ലുകൂടിയില്ലാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ ഒരു വാശി ഉണ്ടാവില്ല, എനിക്കിത് ചെയ്യണം എന്നുള്ള വാശി ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ചേച്ചിയുടെ വഴി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ഉള്ളൂ, അല്ലെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് നന്ദി അറിയിക്കുകയാണ്. Thank you so much. Okay, bye bye.